Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
Indian National കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, കാർഷിക കോൺഗ്രസ് ജില്ലാ നേതാവ് എന്നീ നിലകളിൽ സജീവ സാന്നിധ്യമായിരുന്ന എൻ എം ആനന്ദൻ മാസ്റ്ററുടെ ചരമദിനം മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പെരിങ്ങണ്ടൂർ പി.ടി. ജേക്കബ് സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്ന പരിപാടി DCC secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. സി എച്ച് ഹരീഷ് അധ്യക്ഷത വഹിച്ചു. പുതുരുത്തി ബാങ്ക് പ്രസിഡന്റും കൗൺസിലറുമായ കെ ടി ജോയ്, മുൻ പഞ്ചായത്ത് vice president K R Krishnankutty, A P Devasi, C K Haridas, Jayaprakash E P, K Gopalakrishnan, Joel Manjila, M Babu, M N Latheendran, K A Rajeev, Vincent Alappad, V K Subramanian, P Radhakrishnan, Lijesh എന്നിവർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു.